ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് ഒരു M S M E certificate update ചെയ്യാനായിട്ട് സാധിക്കുക അല്ലെങ്കിൽ മോഡിഫൈ ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. അതായത് നിലവിലെ എം എസ് എം ഇ അല്ലെങ്കിൽ ഉദ്യം രജിസ്ട്രേഷൻ ഉള്ള ഒരാൾ അവരുടെ സർട്ടിഫിക്കറ്റിനകത്ത് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസുകൾ ചേർക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുമല്ലെങ്കിൽ അവരുടെ ബിസിനസിന്റെ പേര് മാറ്റണമെന്നുണ്ടെങ്കിലോ യൂണിറ്റ് ചേർക്കണമെന്നുണ്ടെങ്കിലോ അങ്ങനെയുള്ള വിവരങ്ങൾ മോഡിഫൈ ചെയ്യണമെന്ന് നമ്മളോട് ഏതെങ്കിലും കസ്റ്റമർ വന്നിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ചെയ്തു കൊടുക്കുന്നതാണ് ഈ ഒരു വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. നമ്മൾ M S M E certificate modify ചെയ്യാനായിട്ട് ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ അപ്ഡേറ്റ് അല്ലെങ്കിൽ ക്യാൻസൽ ഉദ്യം രജിസ്ട്രേഷൻ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഉദ്യത്തിന്റെ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഉദ്യം എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നുള്ള ഒരു നമ്പർ ഉണ്ടാവും, അത് സർട്ടിഫിക്കറ്റിൽ ഉണ്ടാവും. അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ മെയിലിൽ ഉണ്ടാവും. മെയിൽ അന്ന് ഏതാണോ ഇമെയിൽ I D കൊടുത്തത് അതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തുണ്ടാവും. ഇനി നമ്പർ അറിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ പ്രിന്റ് വെരിഫൈ ഭാഗത്ത് പോയിട്ട് ഫോർഗറ്റ് ഉദ്യം എന്നുള്ള ഭാഗത്ത് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ അന്ന് കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ കൊടുത്തു കഴിയുമ്പോൾ അതിന്റെ ഉദ്യം സർട്ടിഫിക്കറ്റ് നമ്പർ കിട്ടുന്നതാണ്. അതിനുശേഷം ഇവിടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്ത് ഒ ടി പി മൊബൈലിലോട്ട് സ്വീകരിക്കുന്ന മെത്തേഡിലോട്ട് മാറ്റി കൊടുത്ത് validate and generate O T P എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ വന്നിരിക്കുന്ന ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വാലിഡേറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് Login ഭാഗത്ത് പോവുക. ഇപ്പൊ നമുക്ക് നിലവിലുള്ള ഉദ്യത്തിന്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കും. ഇവിടെ നമ്മൾ എഡിറ്റ് ഡീറ്റെയിൽസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. നമുക്ക് വീണ്ടും നമ്മുടെ ഫോം ഇവിടെ ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. ഇവിടെ മൊബൈൽ നമ്പർ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഇമെയിൽ I D edit ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എല്ലാം തന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ നിന്നും യൂണിറ്റിന്റെ പേര് വേണമെങ്കിൽ നമുക്ക് യൂണിറ്റിന്റെ പേര് എഡിറ്റ് ചെയ്യാം. യൂണിറ്റ് ആഡ് ചെയ്യണമെങ്കിൽ യൂണിറ്റ് നമുക്ക് ആഡ് ചെയ്യാം. ഇനി സ്ഥലങ്ങൾ വേണമെങ്കിൽ സ്ഥലം എഡിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് വേണമെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എഡിറ്റ് ചെയ്യാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ എഡിറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ അപ്ഡേറ്റ് ഡീറ്റെയിൽസ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് അപ്ഡേറ്റഡ് ആവുന്നതാണ്. അപ്ഡേറ്റഡ് ആയി കഴിയുമ്പോൾ പ്രിന്റ് സർട്ടിഫിക്കറ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും നമുക്ക് അവർക്ക് പുതിയ രീതിയിൽ നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന സർട്ടിഫിക്കറ്റ് എടുത്തു കൊടുക്കാവുന്നതാണ്. ഈ രീതിയിലാണ് ഒരു ഉദ്യം സർട്ടിഫിക്കറ്റ് അഥവാ M S M E certificate നമ്മൾ എഡിറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ മോഡിഫൈ ചെയ്യുന്നത്. ഇനി നമുക്കിത് ക്യാൻസൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്യാൻസലേഷൻ എന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ ടൈപ്പ് ഓഫ് ക്യാൻസലേഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ എന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്യാൻസൽ my Udyam certificate എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഈ ഒരു സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ചെയ്യാനുള്ള റിക്വസ്റ്റ് നമുക്ക് കൊടുക്കാവുന്നതാണ്.